പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. സഭാപ്രസംഗിയുടെ ജീവിത ദർശനങ്ങൾ, അവൻ്റെ കണ്ടെത്തലുകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സഭാപ്രസംഗികളുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ ആവർത്തിച്ച് പറയുന്ന ഒരു പദമാണ് മായ എന്ന പദം. എല്ലാം മായയാണ് എന്ന കണ്ടെത്തൽ. സഭാപ്രസംഗി തൻ്റെ അധ്വാനത്തെക്കുറിച്ച് പറയുന്നു, തൻ്റെ ജീവിതത്തിൽ താൻ വിജയിച്ച മേഖലകളെക്കുറിച്ച് പറയുന്നു. ഞാൻ മഹാപ്രവർത്തികളെ ചെയ്തു എന്നാണ് നാലാം വാക്യത്തിൽ താൻ പറയുന്നത്. എനിക്ക് അരമനകളെ പണിതു, മുന്തിരിത്തോട്ടങ്ങളെ ഉണ്ടാക്കി, ഞാൻ തോട്ടങ്ങളെയും ഉദ്യാനങ്ങളെയും ഉണ്ടാക്കി, അവയിൽ സകലവിധ ഫലവൃക്ഷങ്ങളെയും നട്ടു. വൃക്ഷം വെച്ചുപിടിപ്പിച്ചിരുന്ന തോപ്പ് നനപ്പാൻ കുളങ്ങളും കുഴിപ്പിച്ചു. ഞാൻ ദാസന്മാരെയും ദാസിമാരെയും വിലയ്ക്ക് വാങ്ങി. വീട്ടിൽ ജനിച്ച ദാസന്മാരും എനിക്കുണ്ടായിരുന്നു. യെരൂശലേമിൽ എനിക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഏവരിലും അധികം ആടുമാടുകളായ ബഹുസമ്പത്ത് എനിക്കുണ്ടായിരുന്നു. ഞാൻ വെള്ളിയും പൊന്നും രാജാക്കന്മാർക്കും സംസ്ഥാനങ്ങൾക്കും ഉള്ള ഭണ്ഡാരവും സ്വരൂപിച്ചു. സംഗീതക്കാരെയും സംഗീതക്കാരികളെയും മനുഷ്യരുടെ പ്രമോദമായ അനവധി സ്ത്രീജനത്തെയും സമ്പാദിച്ചു. ഇങ്ങനെ ഞാൻ എനിക്ക് മുമ്പ് യെരൂശലേമിലുണ്ടായിരുന്ന എല്ലാവരിലും മഹാനായി തീർന്ന അഭിവൃദ്ധി പ്രാപിച്ചു. ജ്ഞാനവും എന്നിൽ ഉറച്ചു നിന്നു. തൻ്റെ കണ്ണിന് ഇമ്പമായിട്ടുള്ളതൊന്നും താൻ നിഷേധിച്ചില്ലെന്നും കണ്ണ് കാണുവാൻ ആഗ്രഹിച്ചത് ഒക്കെ താൻ കണ്ടെന്നും ഹൃദയത്തിന് ഒരു സന്തോഷവും വിലക്കിയില്ലെന്നും ഇങ്ങനെയൊക്കെ സന്തോഷിച്ച് അനുഭവിച്ച് മുൻപോട്ട് പോയ മനുഷ്യൻ അവസാനം പറയുകയാണ്, ഇതെല്ലാം മായയാണ്. സകല പരിശ്രമങ്ങളും താൻ നോക്കിയിട്ട് പറയുന്നു, എല്ലാം മായയും വൃഥാ പ്രയത്നവും അത്രേ. സൂര്യൻ്റെ കീഴിൽ കാണുന്ന സകലതും മായയാണെന്നുള്ള തിരിച്ചറിവ്. ധനം സമ്പാദിക്കുന്നതും സുഖങ്ങൾ അനുഭവിക്കുന്നതും സ്വരുക്കൂട്ടുന്നതും എല്ലാം മായയെന്ന തിരിച്ചറിവ് സഭാപ്രസംഗി വിളിച്ചു പറയുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ രണ്ടാമത്തെ അധ്യായത്തിൽ ആവർത്തിച്ച് താൻ ഉപയോഗിക്കുന്ന പദം മായ, അല്ലെങ്കിൽ നിഷ്ഫലമാകുന്ന വൃഥാവാകുന്ന പ്രയത്നം. അധ്വാനിക്കുന്നത്, സ്വരുക്കൂട്ടുന്നത്, അധ്വാനിക്കുവാൻ വേണ്ടി കഷ്ടമനുഭവിക്കുന്നത്, അതിനുവേണ്ടി ക്ലേശമനുഭവിക്കുന്നത്, ഇതിലൊക്കെ താൻ വ്യർത്ഥത, മായ, നിഷ്ഫലമായ അവസ്ഥ കണ്ടെത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ നാം മനസ്സിലാക്കണം, ലോകത്തിൽ എല്ലാ സൗകര്യങ്ങളും സമ്പത്തും സുഖങ്ങളും അനുഭവിച്ച മനുഷ്യൻ അവൻ പറയുകയാണ്, ഇതെല്ലാം മായയാണ്. അത് സത്യമാണ്. ഈ ഭൂമിയിൽ എന്തൊക്കെ സ്വരുക്കൂട്ടിയാലും എത്ര വലിയ വിജയിയായി തീർന്നാലും ആ വിജയങ്ങളൊക്കെ ശവക്കുഴി മാത്രമേ ഉള്ളൂ. സഭാപ്രസംഗിയുടെ ഏറ്റവും വലിയ ദുഃഖം, താൻ ബുദ്ധിയോടുകൂടെ സമ്പാദിച്ച ഇതൊക്കെ ജ്ഞാനിയല്ലാത്ത മറ്റൊരുവന് താൻ വിട്ടിട്ട് പോകേണ്ടി വരുന്നു. അവൻ അതിനെ എങ്ങനെ ഉപയോഗിക്കുമെന്ന് തനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ താൻ ബുദ്ധിയോടുകൂടെ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചതെല്ലാം ഇതാ ഈ ഭൂമിയിൽ ശേഷിപ്പിച്ചിട്ട് പോകുന്ന ഒരു അവസ്ഥ തനിക്ക് ആലോചിക്കുവാൻ കൂടെ കഴിയുന്നില്ല. ഇതാണ് ഇതിൻ്റെ സത്യം. നാം എത്രയൊക്കെ ഈ ഭൂമിയിൽ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച് ഒരു സുഖങ്ങളും അനുഭവിക്കാതെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് എല്ലാം നേടിയെടുത്താലും എല്ലാം വെട്ടിപ്പിടിച്ചാലും ഇതെല്ലാം മായയാണെന്ന തിരിച്ചറിവ് സഭാപ്രസംഗിയുടെ ജീവിത ദർശനമാണത്. പക്ഷേ ജീവിത ദർശനം അവിടെ നിൽക്കുന്നില്ല. അടുത്ത അധ്യായങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പിന്നെയും നാം പഠിക്കും. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.